നമസ്കാരം. മൈക്ക് കണ്ടാൽ കടിപിടി കൂടുന്ന ഒരു അപൂർവ ഐറ്റം ജന്തുക്കൾ. ഈ ഭൂലോകത്ത് തന്നെ അപൂർവമായി മാത്രം ഇന്ത്യൻ വനാന്തരങ്ങളിലും കേരളീയ വനാന്തരങ്ങളിലും മാത്രം അവിടെ അവിടെയായി കാണുന്ന ഒരു വിഭാഗം ജന്തുക്കളാണ്. അത് രാജ്യത്താകമാനം CONGRESS എന്നറിയപ്പെടും. പ്രത്യേകിച്ച് കേരളത്തിലാണ് ഈ ജന്തുക്കൾക്ക് മൈക്ക് കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത കടിപിടിയാണ്. കാര്യം ഈ മൈക്കാണ് നാളെ എന്നെ ഇവിടത്തെ മുഖ്യമന്ത്രിയാക്കുന്നു എന്ന് വിശ്വസിക്കുകയും അതുകൊണ്ട് മൈക്ക് എന്ന് പറയുന്ന സാധനം എന്റേത് മാത്രമാണെന്ന് ഇവർക്കൊരു തോന്നലുണ്ട്. അത് CONGRESS ഇന്റെ തലപ്പത്തിരിക്കുന്ന ജന്തു മുതൽ ഏറ്റവും താഴെക്കിടയിലുള്ള ജന്തുവിന് വരെ ഈ ഒരു പ്രശ്നമുണ്ട്. കാര്യം മൈക്കാണെല്ലാം. എന്നെ ഞാനാക്കുന്നത് മൈക്കാണ്, എന്നെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് എത്തിക്കുന്നത് മൈക്കാണ്. അതുകൊണ്ട് ഈ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ തിന്നണം, ഞാൻ ആർക്കും കൊടുക്കൂല, ഇത് എന്റെ മാത്രം മൈക്കാണെന്ന് തോന്നുന്നു. അത് നമ്മൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ കടിപിടി കണ്ടത് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം ഈ CONGRESS ജന്തുക്കളുടെ പ്രമുഖ CONGRESS ജന്തുക്കൾ, അതായത് തലപ്പത്തുള്ള CONGRESS ജന്തുക്കൾ നയിക്കുന്ന, ഈ ജന്തുക്കളെ നയിക്കുന്ന പ്രധാനപ്പെട്ട ജന്തുക്കൾ, ആ ജന്തുക്കൾ തമ്മിൽ ഈ മാപ്രകളുടെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പരസ്യമായി കടിപിടി കൂടുന്നത് നമ്മൾ കണ്ടതാണ്. ഞാനല്ലേ KPC president, ഞാനാണ് CONGRESS പ്രസിഡന്റ് എന്ന ജന്തു, അതുകൊണ്ട് ഞാൻ ആദ്യം പറയാം, വേണ്ട, ഞാനാണ് ഈ തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ച അല്ലെങ്കിൽ പ്രതിപക്ഷ ജന്തു ഞാനാണ്, അതുകൊണ്ട് ഞാൻ ആദ്യം പ്രതികരിക്കാമെന്നുള്ള നിലയ്ക്ക് മാപ്രകളുടെ മൈക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിക്കുന്ന ഈ ദൃശ്യം നമ്മൾ കണ്ടതാണ്, ആരും മറന്നിട്ടില്ല.
ഞാൻ തുടങ്ങും. ഇല്ലില്ല, ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയേണ്ടത്? തുടങ്ങണ്ടേ? KPC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരിയല്ല, അത് ശരിയല്ല. വേണ്ട, മതി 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 മതി. ഞാൻ പ്രതികരണം പറഞ്ഞു, ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ. പറയണ്ടേ? ഒന്ന് നിശബ്ദരാ കേട്ടോ പ്ലീസ്.
നമുക്കത് തുടങ്ങാം ഇല്ലേ? ശാന്തമായാൽ നമുക്ക് ഗംഭീരമാവും. നമ്മുടെ കൂടെയുള്ള ആളുകൾ ശാന്തമാകണം, ഇവര് ശാന്തമാണ്.
തുടങ്ങല്ലേ?
അത് കുറച്ച്
പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ല, പ്രസിഡന്റ് പറഞ്ഞല്ലോ, അത് തന്നെ പറയാനുള്ള. എനിക്കെന്താ വ്യത്യാസം? ഇല്ലല്ല, പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും, അത് തന്നെ പറയാം.
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ, പ്രതിപക്ഷ നേതാവിന്റെ
പ്രസിഡന്റ് പറഞ്ഞല്ലോ, അത്
അല്ല, ഈ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരിനുള്ള ഒരു തിരിച്ചടിയാണോ?
പറഞ്ഞല്ലോ, പ്രസിഡന്റ് പറഞ്ഞല്ലോ, എല്ലാ കാര്യവും പറഞ്ഞല്ലോ. ഞാൻ പിന്നെ എന്താ പറയണത്? എല്ലാ കാര്യവും പ്രസിഡന്റ് പറഞ്ഞല്ലോ, അത് തന്നെ പറഞ്ഞല്ലോ.
സർക്കാരിന്റെ വിലയിരുത്തലാവോ? ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാണോ പ്രതിപക്ഷ നേതാവിന്? എന്താണ് അതിൽ പറയാനുള്ളത്?
അങ്ങനെ.
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ.
ആശാൻ ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യനെന്നാണ്. ശരിയാണ്. ഈ മുകളിലിരിക്കുന്ന ജന്തുക്കൾ ഇങ്ങനെ കടിപിടി കൂടി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നാലെ വരുന്നവർ, മറ്റേ ബാംബു ബോയ്സിനൊക്കെ കാണുന്നത് പോലെ പിന്നാലെ വരുന്നവർ വിചാരിക്കും എപ്പോ ഇത് കണ്ടാലും നമ്മൾ തമ്മിൽ ഇത് ചെയ്യേണ്ടതാണെന്നുള്ളത്. അങ്ങനെ മോളിന്ന് കാണിച്ചു കൊടുത്ത അതേ ആചാരം താഴേക്കിടയിൽ എത്തുമ്പോൾ എങ്ങനെയാണെന്ന് മറ്റൊരു ദൃശ്യം തെളിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കണ്ടതാണ്. രണ്ട് CONGRESS ഇന്റെ കൗൺസിലർമാർ ഒരേ വേദിയിൽ ഒരു മൈക്കിന് വേണ്ടി എങ്ങനെയാണ് തമ്മിത്തല്ല് കൂടുന്നതെന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ദൃശ്യം.
ഈ എല്ലാ കടകളിലും സ്റ്റേഷനറി.
കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ നഗരസഭയെക്കുറിച്ച്, ഈ നഗരസഭ ഭരണസമിതിയെക്കുറിച്ചും നഗരസഭ പ്രതിപക്ഷ കൗൺസിലർമാരെ കുറിച്ചും മനോരമ പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ചെയർമാനെ തെരഞ്ഞെടുപ്പോടുകൂടിയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റിദ്ധാരണ, അതുപോലെയുള്ള കെടുകാര്യസ്ഥത ഇവിടെ നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുക മാത്രമല്ല, ഈ ഇതിന് ഉത്തരവാദികളായ ആളുകളെ വിളിച്ചു വരുത്തി ഇവിടെ ഈ കൗൺസിൽ അതിന് ഉത്തരവാദികളെ വിളിച്ചു വരുത്തി അതിന്റെ നടപടികൾ സ്വീകരിക്കുവാനും ഈ കെടുകാര്യസ്ഥത മുമ്പോട്ട് പോകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പ്രതിപക്ഷ നേതാവ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുമ്പോട്ട് പോകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ.
ഇവിടെ MCC വന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി ഞങ്ങൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാതെ ഇവിടെ അതിനുള്ള വ്യക്തമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ LDF-ലെ ചില കൗൺസിലർമാരുമായിട്ട് ചേർന്ന്
വെറൈറ്റി അല്ലേ? കാര്യം നേരത്തെ കാണിച്ച ദൃശ്യം എന്ന് പറഞ്ഞാൽ മുഖ്യ ജന്തുക്കൾ തമ്മിലുള്ള കടിപിടിയാണ്. മുഖ്യ ജന്തുക്കൾ, അതായത് പ്രസിഡന്റ് ജന്തുവും പ്രതിപക്ഷ ജന്തുവും തമ്മിലുള്ള കടിപിടി കണ്ടതിന് ശേഷം താഴേക്കിടയിൽ കൗൺസിലിലേക്ക് വരുമ്പോഴും ഇതാണ് അവസ്ഥ. ആദ്യം ഞാനാണ് സംസാരിക്കേണ്ടത്. ഈ മൈക്ക് കണ്ടു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു വിറളി ഇങ്ങനെ രൂപപ്പെടും. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറ ഉണ്ട്, അവിടെ ചാനൽ നിൽക്കുന്നു, അങ്ങനെയൊന്നും പിന്നെ നമുക്ക് തോന്നല്ല. ഞാൻ സംസാരിക്കുന്നത് ചാനലിൽ വരണം അല്ലെങ്കിൽ പത്രത്തിൽ വരണം എന്നുള്ള നിലയ്ക്കുള്ള പരസ്പരം കടിപിടി. പക്ഷെ ഈ കടിപിടിയെ നമ്മുടെ നാട്ടിലെ മാപ്രകൾക്ക് വലിയ വാർത്തയല്ല. കാര്യം നമ്മുടെ നാട്ടിൽ ഈ മൈക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കഥ പ്രചരിപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ അദ്ദേഹം നോക്കുകയോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ മൈക്കിനെ സംബന്ധിച്ച് വലിയ കഥകൾ പ്രചരിക്കും. പക്ഷെ ഇങ്ങനെ കിടന്ന് കടിപിടി കൂടി അടിപിടി കൂടിയാൽ പോലും നമ്മൾ മുക്കും, നമ്മൾ താഴ്ത്തി വെക്കും, ചവിട്ടി ഒതുക്കും, ഇതൊന്നും നമ്മൾ പുറത്ത് കാണിക്കത്തില്ല. കാര്യം നമ്മുടെ ആൾക്കാരുടെ മൈക്കിനോടുള്ള ഈ വീക്ക്നെസ്സും ഈ കടിപിടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹരമാണ്. ഇത് എന്നും നടക്കുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ഒരാളുടെ മേലിലേക്ക് അതിന് പ്രശ്നമുണ്ടെന്നുള്ള കഥയും തിരക്കഥയും ചില പ്രചരണങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്നുള്ളത് ഇവിടുത്തെ മാപ്രകളുടെ ഏറ്റവും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ തന്നെ ആ വിഷയത്തെ അഭിനന്ദിച്ച് വിടേണ്ടതാണ്. കാര്യം ഈ വാർത്ത ഈ നാട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ പിണറായി വിജയൻ ഒരു മൈക്ക് മാറ്റുന്ന ഓപ്പറേറ്ററെ നോക്കിയാൽ പോലും അസഹിഷ്ണുതയായി മാറുന്ന ഈ കാലഘട്ടത്തിൽ മൈക്കിന്റെ കടിപിടിയുടെ രണ്ട് വേർഷൻ നിങ്ങൾ കണ്ടു. ഈ രണ്ട് വേർഷനിൽ ആദ്യം വീണത് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം KPCC പ്രസിഡന്റും VD സതീശനും തമ്മിലുള്ള ആ മൈക്ക് കടിപിടി. ആ ദൃശ്യം ഇവർ ചവിട്ടി ഒതുക്കിയതിനെ പിന്നീട് സോഷ്യൽ മീഡിയ പുറത്തേക്ക് വിടുകയും ഇവർക്ക് നിർബന്ധിതമായി അത് ചർച്ച ചെയ്തേ മതിയാകൂ എന്ന ഗതികേടിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ ഈ വിഷയം ഇതുവരെ ഒരു മാപ്രയ്ക്കും ഇത് വാർത്തയല്ല. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പത്തനംതിട്ട കൗൺസിലിലെ രണ്ട് കോൺഗ്രസുകാർ നടത്തിയിരിക്കുന്ന ഈ മൈക്ക് പിടിവലി ഇത് വാർത്തയല്ല. ഇങ്ങനെയൊക്കെ ചെയ്യാം. കോൺഗ്രസുകാർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ അതൊക്കെ അംഗീകാരമാണ്, അതൊക്കെ മേന്മയാണ്, അതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ് ഈ നാട്ടിലെ മാധ്യമധർമ്മം എന്ന് കൂടി അറിയിക്കണം. അപ്പോ പറഞ്ഞു വന്നത് മൈക്കിന് കടിപിടി കൂടുന്ന ജന്തുക്കൾ, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജന്തുക്കൾ ഇവിടെ നിന്ന് നശിച്ചു പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകളായിരിക്കും വരും കാലങ്ങളിലുള്ള തലമുറയ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. കാര്യം ഒരുത്തൻ കടിച്ചുകൊണ്ടിരിക്കുന്ന മൈക്കിനെ പിടിച്ചു വാങ്ങിച്ച് അവന് കടിച്ചു തിന്നണമെന്ന് തോന്നുന്ന ആ തരത്തിലുള്ള പ്രത്യേക സ്വഭാവ മഹിമയുള്ള ജന്തുക്കൾ. ഈ ജന്തുക്കൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജന്തുക്കൾക്ക് മൈക്ക് കണ്ടാൽ കടിപിടിയും ക്യാമറ കണ്ടാൽ ഉന്തും തള്ളുമാണ്. മുന്നിൽ നിന്ന് മുഖം കാണിക്കണമെന്നുള്ള രണ്ട് പ്രത്യേക കഴിവുള്ള ഈ ഭൂമിയിലെ തന്നെ അപൂർവ ജന്തുക്കളാണ്. ഇവരുടെ വംശനാശം സംഭവിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിന്, ഈ ഇന്ത്യക്ക് തന്നെ വലിയ നഷ്ടമാണെന്നാണ് ഇപ്പോ ഈ മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. കാര്യം ഇതിനെയൊക്കെ നിലനിർത്തിയാലല്ലേ വരും തലമുറയ്ക്ക് ഇതൊക്കെ ഒരു പാഠമാകത്തുള്ളൂ. എങ്ങനെ വേണം മൈക്ക് ഉപയോഗിക്കേണ്ടത്, എങ്ങനെ വേണം മൈക്കിൽ കടിപിടി കൂടേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ കുട്ടികൾക്ക് കണ്ടുപഠിക്കാൻ ജീവിക്കുന്ന ഒരു ഉദാഹരണമായി ഇവർ ഈ സമൂഹത്തിൽ ഇല്ലെങ്കിൽ ഇതൊക്കെ ഈ നാടിനൊരു വലിയ നഷ്ടമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.